പൂവ്വൻ ചിന കോൺഗ്രസ് കമ്മിറ്റി അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ ആദരിച്ചുകൊണ്ട് നാടിന് മാതൃകയായി. K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
ഈ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വേണ്ടി കുറെ പദ്ധതികൾ ആരംഭിച്ചു. പദ്ധതികൾ ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ പല പദ്ധതി ഇവരെ കുറിച്ച് ഇങ്ങനെ ചോദിച്ചു, വാസ്തവത്തിൽ എന്താ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ രണ്ടു മൂന്ന് ആളുകൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് വലിയ കാര്യമൊന്നും വേണ്ട, വളരെ സാധാരണക്കാരാണ്, ഒരുപക്ഷെ ഇവിടെ നിന്ന് അത്ര സാധാരണക്കാരുണ്ടാവില്ല, ഞങ്ങൾക്ക് വേണ്ടത് കൃത്രിമ പല്ല് വെക്കാനുള്ള ഒരു പദ്ധതി നിങ്ങൾ പഞ്ചായത്ത് ഉണ്ടാക്കി എന്ന് ഒരാൾ പറഞ്ഞു. അപ്പോ പല്ല് വെക്കാനുള്ള ഒരു പദ്ധതി, അങ്ങനെ ഞങ്ങളൊരു പദ്ധതി ഉണ്ടാക്കി ഡി പി സി കൊടുത്തപ്പോൾ ഡി പി സി അത് അപ്രൂവ് ചെയ്തില്ല. കാരണം ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പദ്ധതി ഒരു പഞ്ചായത്ത് നിന്ന് വരുന്നത്, കൃത്രിമ ദന്തനിര കൊടുക്കുക. പക്ഷെ പഞ്ചായത്തിന്റെ ഫണ്ടൊന്നും ഇല്ലാതെ തന്നെ ഈ ഡെന്റിസ്റ്റിന്റെ സംസ്ഥാന അസോസിയേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ആ ക്യാമ്പ് നടത്തി പല്ല് കൊടുത്തു. അത് കഴിഞ്ഞപ്പം അവരുടെ പ്രധാനമായ ആവശ്യം എന്തായിരുന്നു വെച്ചാൽ കണ്ണട, കണ്ണട നൽകി. കണ്ണട ലഭിച്ചപ്പോ അവിടെ പ്രധാനമായ ആവശ്യം വായിക്കാൻ പുസ്തകങ്ങൾ വേണം.
പൂവ്വൻ ചിന കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളെയും ആദരിച്ചുകൊണ്ട് നാടിന് തന്നെ മാതൃകയായി. പ്രായമായി എന്ന് കരുതി വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടാതെ മനോധൈര്യത്തോടെ മുന്നോട്ടു പോയാൽ ഏത് പ്രായത്തിലും നാടിനും കുടുംബത്തിനും സമൂഹത്തിനും ഒട്ടനവധി നേട്ടങ്ങൾ നേടിത്തന്ന മഹാന്മാർ നമ്മുടെ സമൂഹത്തിൽ കഴിഞ്ഞുപോയിട്ടുണ്ടെന്നും അതിന് ഒരു ഉദാഹരണം നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണെന്നും ആദരവ് ടു കെ ടു ഫോർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P C C general secretary Aryadan Shoukath പറഞ്ഞു. എന്നാൽ നാട്ടിൽ വർഗീയതയും വിഭാഗീയതയും സൃഷ്ടിക്കാനും നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കാനും ദരിദ്രരെ കൂടുതൽ പ്രയാസങ്ങളിലേക്ക് തള്ളിവിടാനും വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ജനതക്ക് ഒരാശ്വാസ നടപടിയും സ്വീകരിക്കാതെയും മാസാമാസം കിട്ടിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ പോലും കിട്ടാക്കനിയായി മാറിയ കാലഘട്ടത്തിലൂടെ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനൊന്നും ഒരു പരിഹാരവും കാണാൻ ശ്രമിക്കാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇത്തരം നടപടിക്ക് അറുതി വരുത്തണമെന്നും K P C C general സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ജമീല ആലിപ്പറ്റ മുഖ്യപ്രഭാഷണത്തിൽ അഭിപ്രായപ്പെട്ടു.
മൻമോഹൻ സിംഗ് നമ്മുടെ രാജ്യം ഭരിക്കുമ്പോൾ ഇന്ത്യ രാജ്യം മറ്റു വികസിത രാജ്യങ്ങളോടൊപ്പം തലയുയർത്തി നിന്നിരുന്നുവെങ്കിൽ ഇന്ന് ഏറ്റവും ദരിദ്ര രാജ്യങ്ങളായ ആഫ്രിക്കൻ രാജ്യങ്ങളോടൊപ്പമാണ് ഇന്ത്യ രാജ്യത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. ഒട്ടേറെ പദ്ധതികൾ നമ്മൾ അന്ന് നമ്മുടെ രാജ്യത്ത് യാഥാർത്ഥ്യമാക്കി. ഒട്ടേറെ ജനക്ഷേമ പദ്ധതികൾ, ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, എന്റെ സഹോദരിമാരൊക്കെ ഇവിടെയുണ്ട്. മഹാത്മാ
യോഗത്തിൽ അബ്ദു തെക്കരകത്ത് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Umar Ali Karekkad, V A Kareem, D C C secretary P Iftikharuddin, V Madhusoodanan, Shefeeq master, Pookkayil Manu, K P Surendran, Ratheesh, K K Sharif, M Nargees, K Kunhammu, K Rayin, Amina teacher, Sajida Moidutty, C P Abdurahiman, Hameed P, Ameer T P, Jasir Hussain, C Muhammad, Ali Kunnathodi എന്നിവർ പ്രസംഗിച്ചു.
ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്.
News desk, media times.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസും ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.